നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന പാലക്കുഴ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ നിർവഹിച്ചു. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു മുണ്ടപ്ലാക്കിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിബി സാബു സ്വാഗതം പറഞ്ഞു. ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ഗോപി, ശ്രീമതി സിജി ബിനു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. യോഗത്തിന് പാലക്കുഴ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുനിത അലക്സ് കൃതജ്ഞത അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, പഞ്ചായത്ത് secretary Shri Anilkumar, L S G D engineer Shrimati Arya, health supervisor Shri Shiju T K, P H N S Sheelamol, health inspector Shri Jayamohan, P H N Shrimati Sani Abraham, P R O Shrimati Sunitha, junior health ഇൻസ്പെക്ടർമാർ, junior public health നഴ്സുമാർ, നഴ്സിംഗ് ഓഫീസർമാർ, എം എൽ എസ് പി മാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലുകൾ നാഴികക്കല്ലിന് കൂടി ഇന്ന് തുടക്കമിടുകയാണ്. ഈ സംരംഭത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറയുക എന്നുള്ളതാണ് നിക്ഷിപ്തയുടെ കർത്തവ്യം. നമുക്ക് എന്നിവിടെ അധ്യക്ഷത, നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
നമ്മുടെ പഞ്ചായത്തിന് അടുത്തൊരു പദ്ധതി കൂടി പൂർത്തീകരിക്കാൻ പോവുകയാണ്. നമുക്ക് പഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ള ഹെൽത്ത് ഗ്രാന്റിൽ നിന്ന് അമ്പത്തേഴ് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പദ്ധതിയുടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച്, നമുക്കറിയാം നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ സബ് സെൻറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വേറിട്ടൊരു കെട്ടിടം കൂടി നമുക്ക് വരികയാണ്.
നമ്മുടെ പഞ്ചായത്തിന്റെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയൊരു സബ് സെൻ്ററിൻ്റെ പണി ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ ഈ ഹെൽത്ത് ഗ്രാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾക്ക് കിട്ടിയൊരു തുകയായിരുന്നു ഇത്. എങ്കിൽ പോലും നമ്മൾ ഈ പദ്ധതി അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നമ്മൾ ബഹുവർഷ പ്രോജക്റ്റായിട്ടാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പുതിയ ബിൽഡിംഗ് പണിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പഴയ ക്വാർട്ടേഴ്സും കൂടി പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വന്നു. എന്തൊക്കെയായാലും ഈ പഴയ ക്വാർട്ടേഴ്സ് പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഈ ആഴ്ചയോടുകൂടി നമ്മുടെ അതിൻ്റെ പേപ്പർ വർക്കുകൾ പൂർണ്ണമായിട്ടും നമുക്ക് പൂർത്തിയാക്കി ലഭിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.